നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയങ്ക ഗാന്ധി റെക്കാർഡ് തിരുത്തും.......പോളിംഗിലെ കുറവിൽ എൽ ഡി എഫും ബി ജെ പിയും തകർന്നടിയും. ചേലക്കര യു ഡി എഫിനെ കൈവിടും. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി രണ്ട് മണ്ഡലങ്ങളിലും വലിയ തോതിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഹുൽ ഗാന്ധി മണ്ഡലം ഒഴിഞ്ഞപ്പോൾ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുകയായിരുന്നു. വയനാട് രാഹുൽ ഗാന്ധിക്ക് വമ്പൻ ഭൂരിപക്ഷമാണ് നൽകിയിരുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് ശതമാനവുമായി നോക്കുമ്പോൾ പത്ത് ശതമാനത്തോളം കുറവ് ഉണ്ടായിട്ടുണ്ട്. ഈ കുറവ് എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ U D F, L D F, B J P കേന്ദ്രങ്ങളിൽ നടന്നുവരുന്നത്. എന്നാൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർമാർ നല്ലൊരു പങ്ക് മാറി നിന്നത് ഏത് ഭാഗത്തു നിന്നാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ തർക്കം നിലനിൽക്കുകയാണ്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ അവസരങ്ങളിലെ പൊതു സ്വഭാവം പരിശോധിച്ചാൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന സത്യൻ മൊകേരി വലിയ തോതിൽ പ്രചരണ കാര്യത്തിൽ താഴോട്ട് പോയിരുന്നു എന്നത് വ്യക്തമാണ്. മണ്ഡലത്തിൽ ശക്തിയുള്ള എൽ ഡി എഫ് കക്ഷി സി പി എം ആണ്. എന്നാൽ ഇവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി സി പി ഐയുടെ നേതാവാണ്. വയനാട് ജില്ലയിൽ സി പി ഐക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്ന സ്ഥിരം സംവിധാനത്തിൽ സി പി എമ്മിന് കടുത്ത വിരോധമുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ പ്രവർത്തകർ ഇടതുമുന്നണിയുടെ വിജയത്തിനായി കാര്യമായി പ്രവർത്തിച്ചില്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ അനുഭാവികളിൽ നല്ലൊരു പങ്ക് വോട്ട് ചെയ്യാതെ മാറി നിന്നു എന്നും അതുകൊണ്ടാണ് വലിയ തോതിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സര രംഗത്തുണ്ടായിരുന്ന മറ്റൊരു സ്ഥാനാർത്ഥി ബി ജെ പിയുടെ നവ്യ ഹരിദാസാണ്. ഈ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന തലത്തിൽ മുതിർന്ന നേതാക്കൾ ആരെങ്കിലും സ്ഥാനാർത്ഥിയായി വരും എന്ന പ്രചാരണമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഒരു അവസരത്തിൽ ബി ജെ പി നേതാവായ ചലച്ചിത്ര താരം ഖുഷ്ബു തന്നെ സ്ഥാനാർത്ഥിയായി എത്തും എന്ന് പ്രചരിക്കുകയുണ്ടായി. പിന്നീട് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, അതുപോലെ തന്നെ മറ്റൊരു മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവരുടെ പേരുകളും കേട്ടിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ചപ്പോൾ ആരും അറിയാത്ത ഒരു പ്രാദേശിക പ്രവർത്തകയായ നവ്യ ഹരിദാസിന്റെ പേരാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ വയനാട് മണ്ഡലത്തിലെ ബി ജെ പിയുടെ നേതാക്കളും പ്രവർത്തകരും വലിയ നിരാശയിലായിരുന്നു. ആർ എസ് എസ് പ്രവർത്തകർ പോലും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ബി ജെ പി പ്രവർത്തകരുടെ മനസ്സുമടുപ്പാണ് വയനാട് മണ്ഡലത്തിൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാക്കിയ മറ്റൊരു ഘടകം. യഥാർത്ഥത്തിൽ കടുത്ത ത്രികോണ മത്സരം നടക്കേണ്ട ഒരു മണ്ഡലമായിരുന്നു വയനാട് ലോക്സഭാ മണ്ഡലം. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ മുതൽ ഇടതുമുന്നണിയുടെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ പ്രചാരണ കാര്യത്തിൽ പിന്നോട്ടടിക്കുന്ന സ്ഥിതിയാണ് അവിടെ ഉണ്ടായത്. സാധാരണഗതിയിൽ പ്രവർത്തന രംഗത്ത് മരവിപ്പുണ്ടായാൽ പാർട്ടികളുടെ സംസ്ഥാന നേതൃത്വങ്ങൾ ഇടപെടുന്ന പതിവ് ഉള്ളതാണ്. എന്നാൽ വയനാട് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐയുടെ സത്യൻ മൊകേരിയുടെ കാര്യത്തിൽ ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മിന്റെ ഒരു നേതാവും ഇടപെടൽ നടത്തിയില്ല എന്നതാണ് വാസ്തവം. ഈ സ്ഥിതിവിശേഷം തന്നെയാണ് ബി ജെ പിയുടെ കാര്യത്തിലും ഉണ്ടായത്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ചേലക്കര, പാലക്കാട് മണ്ഡലങ്ങളിലെ പൊതു അവസ്ഥ ആയിരുന്നില്ല വയനാട് മണ്ഡലത്തിലെ സ്ഥിതി. മാസങ്ങൾക്ക് മുൻപുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആൾക്കാരുടെ ജീവനാണ് അപഹരിച്ചത്.
രക്ഷപ്പെട്ടവർക്ക് പോലും കിടപ്പാടം പോലും ഇല്ലാത്ത സ്ഥിതിയുമുണ്ടായി. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിഹരിക്കപ്പെടാത്ത ദുരിതങ്ങളുമായി നീങ്ങുന്നതിനിടയിലാണ് അവിടെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് കടന്നുവരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു വിഭാഗം ജനങ്ങൾ വിശേഷിച്ചും ഇടതുപക്ഷത്തും ബി ജെ പിയിലും കാര്യമായ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അപകടത്തിൽ ദുരിതത്തിൽ ആയ ജനങ്ങളെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ട സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ദുരന്തമുണ്ടായി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പരിഹാരമാർഗവും നടപ്പിലാക്കാത്തത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വികാരം ജനങ്ങളിൽ ഉണ്ടാക്കി. കടുത്ത ഇടതുപക്ഷ അനുഭാവികളും ബി ജെ പിയുടെ ശക്തമായ പ്രവർത്തകരും വരെ മൗനം പാലിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തോളം വോട്ടർമാരാണ് ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷ ചരിത്രമെല്ലാം തിരുത്തിയെഴുതുന്ന അത്ഭുതകരമായ റെക്കോർഡായിരിക്കും പ്രിയങ്ക ഗാന്ധി നേടിയിരിക്കുക എന്ന നിരീക്ഷണമാണ് രാഷ്ട്രീയ രംഗത്തുള്ളവർ നടത്തുന്നത്. വോട്ടെടുപ്പിലെ ശതമാനക്കുറവ് നേരിട്ട് തന്നെ ബാധിക്കുക ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെയും അതുപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയെയും ആയിരിക്കും എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ചേലക്കര അസംബ്ലി നിയോജക മണ്ഡലത്തിൽ അവിടെ എം എൽ എ ആയിരുന്ന സി പി എം നേതാവ് രാധാകൃഷ്ണന്റെ വിജയം പുതിയ സ്ഥാനാർത്ഥി ആവർത്തിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അയ്യായിരത്തോളം വോട്ടുകൾക്ക് അവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ you are Pradeep വിജയിക്കുമെന്ന വിലയിരുത്തലുകൾ ഉണ്ട്. ഇത്രയും ഭൂരിപക്ഷത്തിൽ എത്തിയില്ല എങ്കിലും നേരിയ ഭൂരിപക്ഷത്തോടെയാണെങ്കിലും ചേലക്കര അസംബ്ലി മണ്ഡലത്തിൽ ഇടതുമുന്നണി വിജയം കാണുകയും സ്വന്തം സീറ്റ് നിലനിർത്തുകയും ചെയ്യും എന്ന തരത്തിലുള്ള അവലോകനങ്ങളാണ് മാധ്യമരംഗത്തും ഉണ്ടായിട്ടുള്ളത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്നതിന് ഒരാഴ്ച കൂടി ബാക്കിയുണ്ട്. ഇവിടെ നേരത്തെ എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് പോയപ്പോഴുണ്ടായ ഒഴിവിലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. ഈ മണ്ഡലവും യു ഡി എഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലനിർത്തുവാനാണ് സാധ്യത. ഇവിടെ നല്ല സ്വാധീനമുള്ള പാർട്ടിയാണ് സി പി എം എങ്കിലും അവർ അവിടെ മത്സരിപ്പിക്കാൻ കണ്ടെത്തിയ സ്ഥാനാർത്ഥിയുടെ പേരിലുള്ള എതിർപ്പുകൾ പാർട്ടിക്കകത്ത് ശക്തമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തലേന്നാൾ വരെ സി പി എമ്മിന്റെ നേതാക്കളെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പേര് പറഞ്ഞ് അധിക്ഷേപിച്ചിരുന്ന സരിൻ എന്ന കോൺഗ്രസ് നേതാവ് പാർട്ടി വിട്ടപ്പോൾ ആ ആളിനെ നാണം കെട്ട വിധത്തിൽ ചുമക്കുന്ന സ്ഥിതിയാണ് സി പി എം നേതാക്കൾ വരുത്തിവെച്ചത്. ഇതിൽ മണ്ഡലത്തിലെ നല്ലൊരു വിഭാഗം ഇടതുപക്ഷ പ്രവർത്തകർക്ക് കടുത്ത അമർഷവും ഉണ്ട്. ഏതായാലും ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണൽ കഴിയുമ്പോൾ കേരളത്തിന്റെ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഭൂരിപക്ഷത്തിന്റെ എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവായ പ്രിയങ്ക ഗാന്ധി വിജയം നേടിയെടുക്കും എന്ന വിലയിരുത്തലാണ് ഏറ്റവും ഒടുവിൽ ഉണ്ടായിരിക്കുന്നത്. നന്ദി, നമസ്കാരം.